അഖില കേരള ഖുർആൻ പാരായണ മത്സരത്തിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി ചിറമനങ്ങാട് സ്വദേശിയായ ഹാഫിള് മുഹമ്മദ് സാബിത്ത്. ആലാപനത്തിന്റെ ശൈലിയും ഈണവും പിഴവില്ലാത്ത ഉച്ചാരണ മികവുമാണ് സാബിത്തിനെ ഒന്നാം സ്ഥാനത്തിന് അർഹനാക്കിയത്. റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو.
കണ്ണൂർ മട്ടന്നൂർ നെല്ലുന്നി ഇസ്സത്തുൽ ഇസ്ലാം മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഉസ്മാൻ ഹാജി മെമ്മോറിയൽ ഹോളി ഖുർആൻ മത്സരത്തിലാണ് പതിനെട്ടുകാരനായ മുഹമ്മദ് സാബിത്ത് ഒന്നാം സ്ഥാനം നേടിയത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഓൺലൈനിൽ സെലക്ഷനിൽ പങ്കെടുത്ത അഞ്ഞൂറ് പേരിൽ നിന്ന് തിരഞ്ഞെടുത്ത അറുപത് പേരാണ് ഓഫ്ലൈനിൽ മത്സരിച്ചത്. ഇതിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടന്ന മത്സരത്തിൽ നിന്നാണ് സാബിത്ത് ഒന്നാം സ്ഥാനത്തിന് അർഹനായത്.
لو أنزلنا هذا القرآن على جبل لرأيته خاشعا.
അൻപതിനായിരം രൂപയും ഫലകവും ഖുർആൻ റൈഹാലുമാണ് സമ്മാനമായി ലഭിച്ചത്. ഇതിനു മുൻപും ഖുർആൻ പാരായണ മത്സരങ്ങളിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്.
هو الله الذي لا إله إلا هو الملك القدوس الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر. سبحان الله عما يشركون.
മലപ്പുറം കോണോമ്പാറ മർക്കസുൽ ഉലമയിലെ ദർസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് സാബിത്ത് ചിറമനങ്ങാട് നെല്ലിക്കുന്ന് മാളിയക്കൽ നൌഷാദ് ഷമീറ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകനാണ്.
لرأيته خاشعا متصدعا خشية الله.
പന്നിത്തടം കോൺകോട് സ്കൂളിൽ മൂന്നാം ക്ലാസ്സിലും ചിറമനങ്ങാട് ഹിക്മിയ മദ്രസയിൽ നാലാം ക്ലാസ്സിലും പഠിക്കുമ്പോഴാണ് ഖുർആൻ മനപാഠമാക്കണമെന്ന ലക്ഷ്യത്തോടെ ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് അക്കാദമിയിൽ ചേർന്നത്.
وتلك الأمثال نضربها للناس لعلهم يتفكرون.
ഹാഫിൽ ഷിഹാബുദ്ദീൻ റഹ്മാനിയുടെ ശിക്ഷണത്തിൽ രണ്ടു വർഷം കൊണ്ട് ഖുർആൻ മനപാഠമാക്കി. തുടർന്നാണ് മർക്കസുൽ ഉലമയിൽ ഉസ്താദ് ഷുഹൈബ് ഫൈസിയുടെ കീഴിൽ ദർസ് പഠനം നടത്തുന്നത്.
هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم.
ഇതോടൊപ്പം കോഴിക്കോട് ഇടിയങ്ങര മർക്കസുൽ ഫാറൂഖിയിൽ അബ്ദുൾ റസാഖ് ഉസ്താദിന്റെ കീഴിൽ ഖുർആൻ ആന്തരിക പഠനവും നടത്തുന്നുണ്ട്. വല്ലിപ്പ ഹംസയുടെയും വല്ലിമ്മ ആയിഷയുടെയും ആഗ്രഹമായിരുന്നു പേരമക്കളെ ഹാഫിളുമാരായി കാണണമെന്നത്. മുഹമ്മദ് സാബിത്തിന്റെ മൂത്ത സഹോദരൻ മുഹമ്മദ് സ്വാലിഹും ഹാഫിളാണ്.
هو الله الذي لا
കടങ്ങോട് തലങ്ങാട്ടിരി മഹലിലെ ആദ്യത്തെ ഹാഫിളുകളാണ് സഹോദരന്മാരായ മുഹമ്മദ് സാബിത്തും മുഹമ്മദ് സ്വാലിഹും.
إله إلا هو الملك القدوس
സംസ്ഥാനതല ഖുർആൻ പാരായണ മത്സരത്തിൽ മുഹമ്മദ് സ്വാലിഹും രണ്ടാം സ്ഥാനം നേടിയിട്ടുണ്ട്. മികച്ച ഗായകർ കൂടിയായ രണ്ടുപേരും ബുർദ, ഖവാലി മത്സരങ്ങളിലും നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്.
الملك القدوس السلام المؤمن. सजदे में रहने तो अब कहीं ना जाऊंगा, अब जो तुमने ठुकराया तो सबर न पाऊंगा। मौला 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 मेरे मौला, मौला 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 मेरे मौला, मौला मौला मौला।
ഇസ്ലാമിക കലാലയമായ ജാമിഅ നൂറിയ അറബിയയിൽ കഴിഞ്ഞ തവണകളിൽ നടന്ന ദർസ് ഫെസ്റ്റുകളിൽ കലാപ്രതിഭ കൂടിയാണ് ഹാഫിള് മുഹമ്മദ് സാബിത്ത്. S K S S F Nellikunnu unit ഭാരവാഹികളായ ഇരുവരും കുന്നംകുളം മേഖല ത്വലബ വിഭാഗം അംഗങ്ങൾ കൂടിയാണ്. C C T V news, Erumapetty.